Bigg Boss season സെവനിൽ ഇപ്പോൾ വന്നേക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് ഒരു അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ സീസണിൽ രതീഷായിരുന്നു. അപ്പോൾ എല്ലാ സീസണിലും ഇതേപോലെ ഒരു വ്യക്തി കാണും, വഴക്കുണ്ടാക്കാനും ആൾക്കാരിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ അവർക്ക് ഇഷ്ടം ഇല്ലാത്ത രീതിയിലേക്ക് അവരുടെ കാര്യങ്ങൾ എത്തിക്കുകയും അവസാനം നോമിനേഷൻ പോവുകയും ചെയ്യുന്ന ഒരു വ്യക്തി കാണുമായിരിക്കും. കഴിഞ്ഞ തവണത്തെ പോലെ ഉണ്ട്. ഇപ്പോൾ ഉള്ളത് അഭിലാഷാണ്. അപ്പോൾ ഈ ഒരു അഭിലാഷ് ചുമ്മാ വഴക്കുണ്ടാക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കണമല്ലോ, അപ്പോൾ ആ ഒരു സ്പേസിന് വേണ്ടിയിട്ടാണ് ആള് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പതിവ് പോലെ ഒരു നോമിനേഷൻ റൗണ്ട് ആയിട്ടുണ്ടായിരുന്നു. ആ നോമിനേഷൻ റൗണ്ടിൽ ഷാനവാസ് ഉറങ്ങുകയുണ്ടായി. ഉറങ്ങുകയുണ്ടായപ്പോഴത്തേക്ക് അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചയായിരുന്നു ഈ കുറച്ച് പേര് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് രേണുസുധിക്ക് തലവേദനയായി. രേണുസുധി രാവിലെ മുതലേ ആക്റ്റീവ് അല്ല, എനിക്ക് ഒന്നിനും പങ്കെടുക്കാൻ വയ്യ, എനിക്ക് മൈഗ്രെയിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഒഴിഞ്ഞു മാറുന്നുണ്ടായിരുന്നു. വഴക്കിന് മുന്നേ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിനോട് രേണുസുധിക്ക് വയ്യ, മെഡിസിൻ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസിൻ്റെ തലവേദന കള്ളത്തരമാണ് എന്നുള്ള രീതിയിലുള്ളൊരു ചർച്ച അവിടെ വരികയുണ്ടായി. അപ്പോൾ പിന്നെ അതിനുശേഷം ഈ ഒരു രേണുസുധിയും അഭിലാഷും തമ്മിൽ ചർച്ചയുണ്ടായി. അതായത് ഭയങ്കരമായിട്ടുള്ള വഴക്കുണ്ടായി. അപ്പോൾ രേണുസുധിയുടെ തലവേദന കള്ളത്തരമാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പം പിന്നെ ഈ ഒരു അഭിലാഷ് അത്രയും ഫേൾസിൽ സംസാരിക്കുന്ന പോലെ തന്നെ രേണുസുധിയും അത്രയും ഹൈപ്പായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ അവിടെ ഭയങ്കരമായിട്ടുള്ള വഴക്കുണ്ടായി. അപ്പോൾ അതിൽ രേണുസുധിക്ക് കുറച്ച് കള്ളത്തരം ഉണ്ടായിട്ടുണ്ട്, അത് പൊളിച്ചടുക്കിയതാണോ എന്ന്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു കോൺട്രവേഴ്സി ഉണ്ടായ സമയത്ത് രേണുസുധിയോട് കുറച്ച് പേർക്കെങ്ങാനും ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരിക്കും. കാരണം കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. എത്ര ഇനി നെഗറ്റീവായിട്ട് പുറത്തുനിന്ന് കയറി വന്ന ഒരു വ്യക്തിയാണെങ്കിലും ഇതിനുള്ളിൽ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആൾക്കാർ പോസിറ്റീവായിരിക്കും. കാരണം ഇനിയിപ്പോൾ ലാസ്റ്റ് സമയത്ത് കപ്പടിക്കാൻ തന്നെ സാധ്യതയുണ്ടെന്ന് തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ തന്നെ പോകുന്നുണ്ട്. ഇത് ഓരോ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താകും എന്നൊന്നും അറിയത്തില്ല. എന്തായാലും രാവിലെ മുതൽ രേണുസുധിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ആള് ചടങ്ങ് കൂടുന്നൊരു ഇതാണ് കാണുന്നത്. അപ്പം ഷാനവാസിന് ജെനുവിനായിട്ടുള്ള തലവേദന ആണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്, പക്ഷെ അല്ല എന്ന് ബാക്കിയുള്ളവരും പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പോരാണ് അവിടെ നടക്കുന്നത്. അപ്പം ഇനി എന്തൊക്കെയാവുമെന്നറിയില്ല. എന്തായാലും ഇനിയും കുറേ കാര്യങ്ങൾ വരാൻ, ബാക്കി അടുത്തുനിന്ന് കാണാം.